കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Rhema എന്ന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായി നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ഈ പരിശുദ്ധ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് നമ്മോട് എന്താണ് സംസാരിക്കുന്നത്? ഈ വചനം നമുക്ക് നല്ലതുപോലെ അറിയാവുന്നൊരു വചനമാണ്. നമ്മൾ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? പ്രാർത്ഥനയിൽ നമ്മുടെ ചോദ്യം എന്തായിരിക്കണമെന്ന് ഈ വചനത്തിലൂടെ ആത്മാവ് വ്യക്തമാക്കി തരികയാണ്. ഇന്ന് പലരും ഇപ്രകാരം ചോദിക്കാറുണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? കുറെ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ എപ്രകാരമാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് പലപ്പോഴും ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. പ്രാർത്ഥിക്കാനുള്ള ഒരു ഒരു പാറ്റേൺ ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ? വേണ്ട വിധം എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് ഞങ്ങളെ ഒന്ന് പരിശീലിപ്പിക്കാമോ? പലരും പലപ്പോഴുമായി ചോദിക്കുന്നൊരു ചോദ്യമാണ്. എന്നാൽ ഈ പരിശുദ്ധ വചനത്തിൽ വ്യക്തമായി പരിശുദ്ധാത്മാവ് തന്നെ നമ്മോട് സംസാരിക്കുകയാണ്. പ്രാർത്ഥനയിൽ നമ്മുടെ ചോദ്യം എന്തായിരിക്കണം? നമ്മൾ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? നമ്മൾ ചോദിക്കേണ്ടത് പ്രാർത്ഥിക്കേണ്ടതും പരിശുദ്ധാത്മാവിനായിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ, ആത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതങ്ങളെക്കുറിച്ച് കർത്താവ് എന്താണ് ആഗ്രഹിക്കുന്നത് അത് സംഭവിക്കുകയാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി നമ്മൾ പരിശുദ്ധാത്മാവിനായി പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബങ്ങൾ പരിശുദ്ധാത്മാവ് വരുമ്പോൾ, ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ സ്നേഹവും സമാധാനവും ആനന്ദവും പ്രത്യാശയും പങ്കുവെക്കലും പ്രാർത്ഥനയെല്ലാം നമ്മുടെ കുടുംബങ്ങളിൽ സമൃദ്ധമായി നിറയപ്പെടും. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ എന്തിനാ പ്രാർത്ഥിക്കേണ്ടത്?
വളരെ കോമ്പറ്റിറ്റീവായി ലോകത്തിലെ അവർ നല്ല ഉയർന്ന മാർക്കോടുകൂടി പാസ്സാവണം, നല്ല ജോലി കിട്ടണം, അവർ ലോകത്തിൽ അറിയപ്പെടുന്നവരാകണം. ഇതെല്ലാം മാതാപിതാക്കളെന്ന നിലയിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തന്നെയാണ്. എന്നാൽ മറ്റെന്തിനേക്കാൾ ഉപരി നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവിനായിട്ടാണ്. നമ്മുടെ മക്കൾ ആത്മാവിനാൽ നിറയുവാൻ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന മക്കളാകുവാൻ. ഇത് സംഭവിച്ചാൽ നമ്മുടെ മക്കളെക്കുറിച്ച് എന്താണോ നമ്മൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ മക്കളിൽ നിറവേറപ്പെടുകയാണ്. നമ്മുടെ തലമുറകൾക്ക് വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ നിയോഗങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്. തന്നോട് ചോദിക്കുന്നവർക്ക്, അതാണ് പ്രാർത്ഥന. എത്രയോ അധികമായി അവിടുന്ന് പരിശുദ്ധാത്മാവിന് നൽകുകയില്ല. നമ്മൾ ചോദിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്? holy spirit, പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്. എത്രയോ അധികമായി ഈ ആത്മാവിനെ കർത്താവ് നമുക്ക് പ്രദാനം ചെയ്യും. നമ്മുടെ ജീവിതങ്ങൾ ആത്മാവിൽ നിറഞ്ഞുള്ള ജീവിതമാകണം. പരിശുദ്ധാത്മാവ് നമ്മളിൽ വരുമ്പോൾ, നമ്മിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ സകല പ്രശ്നങ്ങൾക്ക് ഉത്തരവായി, നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും ഒരു ഒരു തീർപ്പുണ്ടാവുകയാണ്. അസാധ്യതകൾ സാധ്യതകളാവുകയാണ്. അടഞ്ഞുപോയ വഴികൾ തുറക്കപ്പെടുകയാണ്. പല പ്രതിബന്ധങ്ങളും തകർക്കപ്പെടുകയാണ്. വലിയ പ്രതിസന്ധിയുടെ നടുവിൽ പുതുവഴികൾ തുറക്കപ്പെടുകയാണ്. ഇതെല്ലാം എപ്പോഴാണ് സംഭവിക്കുന്നത്? പരിശുദ്ധാത്മ പ്രവർത്തിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് ഇടപെടുമ്പോൾ. അതുകൊണ്ട് നമ്മുടെ കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ചോദിക്കേണ്ടത് പരിശുദ്ധാത്മാവിനായിട്ടാണ്, നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് പരിശുദ്ധാത്മാവിനാണ്, നിങ്ങൾ ദാഹിക്കേണ്ടത് പരിശുദ്ധാത്മാവിന് വേണ്ടിയാണ്. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. എന്ത് ലഭിക്കും? പരിശുദ്ധാത്മാവിനെ ലഭിക്കും. അപ്പൊ നമ്മൾ ആത്മാവിനായി ചോദിക്കണം. ഇതാണ് സഹോദരങ്ങൾ നമ്മുടെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥനയുടെ ചോദ്യവും ഉത്തരവും പരിശുദ്ധാത്മാവ് തന്നെയാണ്. ഈ സത്യം മനസ്സിലാക്കി നമ്മൾ എപ്രകാരം പ്രാർത്ഥിക്കണം, എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കണം, ഈ തിരുവചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ ഈ വചനത്തിൻ്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ചില പ്രാർത്ഥനാ ശൈലികൾ മാറ്റണം. നമ്മൾ വലിയൊരു ലിസ്റ്റുമായിട്ടാണ് ദൈവസന്നിധിയിൽ വരുന്നത്. ഈ സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോണത് പോലെയാണ് കർത്താവിന് മുമ്പിൽ കൊണ്ട് വരുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ ഇങ്ങ് നിരത്തുകയാണ്. സഹോദരങ്ങളെ, ഇവിടെ വ്യക്തമായി വളരെ സ്പെസിഫിക്കായി വചനം പറയുന്നു, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് holy സ്പിരിറ്റിന് വേണ്ടി ആത്മാവിൽ നിറയുവാനാണ്, പരിശുദ്ധാത്മാവിൽ പൂരിതമാകാനാണ്. ഈ വചനം യഥാർത്ഥത്തിൽ നമ്മളിൽ നിറവേറപ്പെടുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അത്ഭുതമായിട്ട് മാറും. ഈ സത്യം മനസ്സിലാക്കി നമുക്ക് കർത്താവിൻ്റെ മുൻപിൽ ദാഹത്തോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മ നിറവിനായി, പരിശുദ്ധാത്മ നടത്തിപ്പിനായി, പരിശുദ്ധാത്മ പ്രവർത്തനത്തിനായി, ആത്മനിയന്ത്രണത്തിനായി നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഈ പരിശുദ്ധ വചനത്തിലൂടെ ദിനംതോറും നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.